بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. എന്താണ് ഷഹാദ എന്ന് പറഞ്ഞാൽ അർത്ഥം? ഷഹാദ, അഷഹാദ മലയാളമല്ല. اعتراف باللسان والاعتقاد بالقلب والتصديق بالجوارح. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യത്തിൽ ജനങ്ങൾ എത്ര വിഭാഗമാണ്? മൂന്ന്. ഏതൊക്കെ? ഒന്ന്, അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഗുലൂവിലായിട്ടുള്ളവർ, അതായത് ഉലൂഹിയത്തിന്റെ ദർജയിലേക്ക് അദ്ദേഹത്തെ ഉയർത്തിയവർ. ഏതുപോലെ? ഇല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യത്തിൽ സൂഫികളെ പോലെ, ചില തീവ്ര സൂഫികളെ പോലെ. രണ്ടാമത്തെ വിഭാഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിനെ ഉപേക്ഷിച്ചവരും അദ്ദേഹത്തിന്റെ കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിക്കുന്നവരും. മൂന്നാമത്തെ വിഭാഗം അൽ വസദ്ഹും അഹ്ലുസുന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല നൽകിയ മൻസില, ആ പദവിയിൽ തന്നെ അതിനെ വെക്കേണ്ട സ്ഥാനത്ത് തന്നെ വെക്കുന്നവർ. എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം നൽകിയ പദവി? അബ്ദുഹു വ റസൂലുഹു, അള്ളാഹുവിന്റെ അടിമയും അവന്റെ റസൂലുമാണ്. എന്താണ് കലിമത്തുഹു എന്ന് പറഞ്ഞാൽ? അന്ന ഈസ അബ്ദുല്ലാഹി വ റസൂലുഹു വ കലിമത്തുഹു. അള്ളാഹുവിന്റെ ഒരു കലിമ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു. ഏതാണ് കലിമ? കുൻ. അതുപോലെ അൽഖാഹ ഇലാ മറിയം വറൂഹിൻ മിൻഹു. ആ റൂഹ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ സിഫത്തായ റൂഹിൽപ്പെട്ടതാണോ അതല്ല അള്ളാഹുവിന്റെ മഖ്ലൂഖായ റൂഹിൽപ്പെട്ടതാണോ? മഖ്ലൂഖായ റൂഹിൽപ്പെട്ടതാണ്. അൽ ജന്നത്തു ഹഖുൻ വന്നാറു ഹഖുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ ജന്നത്തു ഹഖുൻ വന്നാറു ഹഖുൻ വഹുമാ മൗജൂദത്താൻ ലാ തബീദാൻ.
അതായത് അത് രണ്ടും നിലവിലുണ്ട്, അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളതാണ്, രണ്ടും സൃഷ്ടിക്കപ്പെട്ടതാണ്. മഖ്ലൂഖത്താൻ മൗജൂദത്താൻ ലാ തഫ്നയാൻ വലാ തബീദാൻ, ഇത് രണ്ടും നശിപ്പിക്കപ്പെടുന്നതല്ല, സ്വർഗവും നരകവും. അതാണ് അൽ ജന്നത്തു ഹഖുൻ വന്നാർ ഹഖുൻ. വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അന്നഹു അബ്ദുൻ ലാ യുഅബദ് വറസൂലുൻ ലാ യുഅസ ഔ ലാ യുകദ്ദബ്. قال رحمه الله: ولهما في حديث عتبان. ولهما അഹുമാ ആരാണ്? ആരാണ് ഹുമ? ആ രണ്ടുപേരാരാണ്? ഇമാം അൽ ബുഖാരി വ മുസ്ലിം. അതിന് മുന്നത്തെ ഹദീസ് നമ്മൾ കാണാം, അഖ്റജാഹു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവസാനിപ്പിച്ചത്. അവർ രണ്ടുപേരും ആ ഹദീസിനെ തഖ്രീജ് ചെയ്തു, ഇമാം ബുഖാരി വ മുസ്ലിം. വലഹുമാ ഫി ഹദീസ് ഇത്ബാൻ فإن الله حرم على النار من قال لا إله إلا الله يبتغي بذلك وجه الله. فإن عتبان رضي الله عنه فإن الله حرم على النار من قال لا إله إلا الله يبتغي بذلك وجه الله. അല്ലാഹു സുബ്ഹാനഹു വതആല നരകത്തെ ഹറാമാക്കിയിരിക്കുന്നു. ആർക്കാണ് ഹറാമാക്കിയിട്ടുള്ളത്? മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയും അങ്ങനെ ആ പറയുന്നത് കൊണ്ട് എന്തുദ്ദേശിക്കുന്നവൻ? വജ്ഹല്ലാഹ്, അല്ലാഹു തആലയുടെ വജ്ഹിനെ ഉദ്ദേശിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആരാണോ പറഞ്ഞത് അവന്റെ മേലെ നരകം ഹറാമാക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ ഹദീസിൽ നിന്ന് കിട്ടുന്ന ഫായിദ എന്താണ്? അന്നല്ലാഹ ഹറമ അലന്നാരി മൻ കാന മുവഹിദൻ, ആരാണോ ഒരു മുവഹിദായിട്ടുള്ളത് അവന്റെ മേലെ നരകത്തെ അല്ലാഹു തആല ഹറാമാക്കിയിരിക്കുന്നു. രണ്ടാമത്തെ ഫായിദ അന്നഹു ലാബുദ്ദ മിനൽ ഇഖ്ലാസ് ഫി തൗഹീദ്, തൗഹീദിൽ എന്തുണ്ടായിരിക്കുക നിർബന്ധമാണ്? ഇഖ്ലാസ് ഉണ്ടായിരിക്കുക നിർബന്ധമാണ്. അതുകൊണ്ടാണ് അല്ലാഹു തആല അവിടെ പറഞ്ഞത് യബ്തഗി ബിദാലിക.
വജ്ഹ അല്ലാഹ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് എന്തുദ്ദേശത്തിലായിരിക്കരുത്, എന്തെങ്കിലും ദുന്യവിയായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കരുത്. നേരെ മറിച്ച് അതുകൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത് അല്ലാഹു തആലയുടെ വജ്ഹായിരിക്കണം. യബ്തഗി ബിദാലിക വജ്ഹ അല്ലാഹ്. قد تقول لا إله إلا الله وتعمل بها لكن ما تبتغي بذلك وجه الله. ചിലർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും, അതുകൊണ്ട് അമല് ചെയ്യും, പക്ഷേ ആ അമല് കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ വജ്ഹല്ല എങ്കിൽ ആ തൗഹീദിൽ എന്തില്ല, ഇഖ്ലാസില്ല. അതുകൊണ്ടാണ് ചില ഉലമാക്കൾ പറഞ്ഞതായി കാണാം, മൻ വഹദ അല്ലാഹ വഹുവ യുരീദു മതാഅ ദുനിയ, യാനി യുരീദ് മതാഅ ദുനിയ, യാനി അന്ന التوحيد سبب للحياة الطيبة فيوحد الله من أجل الحياة الطيبة ليس من أجل وجه الله ولا من أجل مرضاة الله. ഒരു വ്യക്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത് അവന് നല്ലൊരു ജീവിതം ഉണ്ടായിരിക്കണമെന്നാണ്, ദുനിയാവിൽ ത്വയ്യിബായിട്ടുള്ള ഒരു ജീവിതം ആണ് അവൻ ഉദ്ദേശിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ദുനിയാവിന്റെ എന്തെങ്കിലും വിഭവങ്ങളാണ് അവൻ ഉദ്ദേശിക്കുന്നത്. നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ അള്ളാഹു തആലയുടെ തൃപ്തി അവൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അൽഹാദ മുഖ്ലിസ് ഫി തൗഹീദി, അവന്റെ തൗഹീദിൽ അവൻ ഇഖ്ലാസ് ഉള്ളവനാണോ? ഔ യുസല്ലി മിൻ അജ്ലി അന്ന സ്വലാ തുരീഹുൽ ഖൽബ് ലാ യുരീദു ബിദാലിക വജ്ഹ അല്ലാഹ് ഹൽ ഹാദ മുഖ്ലിസുൻ ഫി സ്വലാത്തി. ഒരു മനുഷ്യൻ നമസ്കരിക്കുന്നു, ആ നമസ്കാരം കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത് അവന്റെ ഖൽബിന് റാഹത്ത് കിട്ടണം, അവന്റെ ഖൽബിന് ആശ്വാസം ഉണ്ടാകണം. നേരെ മറിച്ച് അള്ളാഹുവിന്റെ വജ്ഹിനെ അവൻ ഉദ്ദേശിക്കുന്നില്ല അതുകൊണ്ട്, എങ്കിൽ അവന്റെ നമസ്കാരത്തിൽ അവൻ ഇഖ്ലാസ് ഉള്ളവനാണോ? നഖൂൽ മൻ കാന മസലൻ يوحد من أجل دخول الجنة من أجل أن التوحيد سبب للنجاة من النار وسبب كذلك لمنافع النبي وأخروية. ഫങ്ങനെയുള്ള ഒരു വ്യക്തി അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതും അല്ലെങ്കിൽ നമസ്കരിക്കുന്നതും സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയാണ്. കാരണം തൗഹീദ് എന്ന് പറയുന്നത് സ്വർഗപ്രവേശനത്തിനുള്ള കാരണങ്ങളിൽപ്പെട്ടതാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാരണങ്ങളിൽപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ അതിന് ദുന്യവിയായ അതുപോലെ ഉഖ്റവിയായിട്ടുള്ള ഉപകാരങ്ങളുമുണ്ട്. ദുന്യവിയായതും ഉഖ്റവിയുമായ ചില ഉപകാരങ്ങളും തൗഹീദിനുണ്ട്. എന്നിരിക്കെ തന്നെ അവന്റെ മേൽ നിർബന്ധമായിട്ടുള്ളത് ലാബുദ്ദ അലൈഹി അൻ യഖ്സുദ് ബിദാലിക വജ്ഹ അല്ലാഹ്, അല്ലാഹു തആലയുടെ വജ്ഹ് അവൻ ഉദ്ദേശിക്കണം എന്നുള്ളതാണ്. അതാണ് അവനെ ലക്ഷ്യമാക്കേണ്ടത്. ഫലാബുദ്ദ മിനൽ ഇഖ്ലാസ്. വലിഹാദാ മിൻ ശുറൂത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽ ഇഖ്ലാസ് തഖൂലുഹാ ബിൽ ഇഖ്ലാസ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ ഒന്നാമത്തെ ഷർത്ത് ആയിട്ട് പറയുന്നതാണ് ഇഖ്ലാസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. തൗഹീദ് കൊണ്ട് ഒരാൾ ഉദ്ദേശിക്കേണ്ടത് എന്താണ്, ലക്ഷ്യമാക്കേണ്ടത് അള്ളാഹുവിന്റെ വജ്ഹാണ്, അള്ളാഹു തആലയുടെ മർദാത്തില്ല, അള്ളാഹുവിന്റെ തൃപ്തി, അള്ളാഹു തആലയുടെ വജ്ഹ്. അതാണ് ഒരുവൻ അവന്റെ തൗഹീദ് കൊണ്ട് ഉദ്ദേശിക്കേണ്ടത്. അതാണ് തൗഹീദിലുള്ള ഇഖ്ലാസ്. അതോടൊപ്പം അതിന് ദുന്യവിയായ പല ഗുണങ്ങളുമുണ്ട്, അതേപോലെ ഉഖ്റവിയായിട്ടുള്ള പല ഗുണങ്ങളുമുണ്ട്. അതെന്താണ്? ഒന്ന്, സ്വർഗപ്രവേശനത്തിന് കാരണമായി തീരുന്നതാണ് തൗഹീദ്, നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നതാണ് തൗഹീദ്. എന്നാൽ അതിനേക്കാളും അവൻ ഉദ്ദേശിക്കേണ്ടത് എന്താണ്? അള്ളാഹുവിന്റെ വജ്ഹാണ്. അതുകൊണ്ടാണ് ഈ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഷർത്തായി കൊണ്ട് പറഞ്ഞത് യബ്തഗി ബിദാലിക വജ്ഹല്ലാഹ്, യബ്തഗി ബിത്തൗഹീദ് വജ്ഹല്ലാഹ്, യബ്തഗി ബിലാ ഇലാഹ ഇല്ലല്ലാഹ് വജ്ഹല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ആരാണ് അള്ളാഹുവിന്റെ വജ്ഹിനെ ഉദ്ദേശിക്കുന്നത് അവനാണെന്ത് അള്ളാഹു തആല നരകത്തെ ഹറാമാക്കിയിട്ടുള്ളത്, അവന്റെ മേലെ നരകത്തെ ഹറാമാക്കിയിട്ടുള്ളത്. ഇപ്പൊ തൗഹീദിൽ ഇഖ്ലാസ് ഉണ്ടായിരിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. وعن أبي سعيد الخدري رضي الله عنه عن رسول الله صلى الله عليه وسلم قال أن موسى عليه السلام قال يا ربي علمني شيئا أذكرك وأدعوك به. قال يا موسى قل لا إله إلا الله. قال موسى يا رب كل عبادك يقولون هذا. قال يا موسى لو أن السماوات السبع والأرضين السبع وعامرهن غيري في كفة ولا إله إلا الله في كفة مالت بهن لا إله إلا الله. رواه ابن حبان والحاكم وصححه. عن أبي سعيد الخدري رضي الله عنه.
അദ്ദേഹത്തിന്റെ പേരെന്താണ്? മസ്മു Saad bin Malik. Saad bin Malik ibn Sinan. Saad bin Malik ibn Sinan Abi Sa'id al-Khudri റളിയല്ലാഹു അൻഹു. وهناك من الصحابة ثلاثة اسمه سعد بن مالك. സഹാബികളിൽ മൂന്ന് സഹാബിമാരുണ്ട്, അവരുടെ പേര് സഅദ് ബിൻ മാലിക് ആണ്. ആരൊക്കെയാണ്? ഒന്ന് അബി സഈദ് അൽ ഖുദ്രി, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ മാലിക്. രണ്ടാമത്തത് മനു? അയ്യോ, Abu Sahl, Abu Sahl bin Saad. نعم, Abu Sahl bin Saad هو سعد بن مالك. സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു പിതാവ് അബൂ സഹൽ ബിൻ സഅദ് هو സഅദ് ബിൻ മാലിക്. മൂന്നാമത്തത് Saad bin Abi Waqqas. Saad bin Abi Waqqas هو سعد بن مالك. أبو سعيد الخدري سعد بن مالك. രണ്ടാമത്തത് അബൂ സഹൽ ഇബ്നു സഅദ്, അതായത് സഹൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു പിതാവ്, അദ്ദേഹം സഅദ് ബിൻ മാലിക്കാണ്. വഹുവ സഹാബി, അദ്ദേഹത്തിന്റെ പിതാവ് സഹാബിയാണ്. മൂന്നാമത്തത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. طيب. عن رسول الله صلى الله عليه وسلم قال أن موسى عليه السلام, മൂസ عليه الصلاة والسلام ഇപ്രകാരം അല്ലാഹു തആല റബ്ബിനോട് പറഞ്ഞു, യാ റബ്ബി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൂസ അലൈഹി സ്വലാം ഇപ്രകാരം തന്നെ റബ്ബിനോട് പറഞ്ഞു, യാ റബ്ബി അല്ലിംനി ശൈഅൻ അദ്കുറുക വഅദ്ഉക ബിഹി. അല്ലിംനി ശൈഅൻ, എന്റെ റബ്ബെ എന്നെ ഒരു കാര്യം പഠിപ്പിക്കണം, നിന്നെ ഓർക്കുന്നതിന് വേണ്ടി, നിന്നോട് അതുകൊണ്ട് ദുആ ചെയ്യുന്നതിന് വേണ്ടി ഒരു കാര്യം എന്നെ പഠിപ്പിക്കണം. ഫഖാല യാ മൂസ, അപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, യാ മൂസ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക. ഫഖാല മൂസ, മൂസ അലൈഹി സ്വലാം പറഞ്ഞു, യാ റബ്ബി കുല്ലു ഇബാദിക യഖൂലൂന ഹാദാ, നിന്റെ എല്ലാ അടിമകളും അത് പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നുണ്ട്. അപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, യാ മൂസ ലൗ അന്ന സമാവാതി സബഅ والأراضين السبع وعامرهن أي من فيهن മൻ ഫീഹിന്ന അയ് മിന സുക്കാൻ, അതായത് ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമിയും ആ ഏഴ് ആകാശങ്ങളിലും ഏഴ് ഭൂമികളിലുമുള്ള എല്ലാവരും. ലൗ അന്ന السماوات السبع والأرضين السبع وعامرهن غيري في كفة ولا إله إلا الله في كفة. ഏഴ് ആകാശങ്ങളും ഏഴ് ഭൂമിയും അതിലുള്ളതെല്ലാം ഒരു തട്ടിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ഒരു തട്ടിലും വെച്ച് കഴിഞ്ഞാൽ മാലത് ബിഹിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തട്ട് കനം തൂങ്ങും, അത് താഴേക്ക് ചായും കനം തൂങ്ങിക്കൊണ്ട്. വഹാദൽ ഹദീസു ضعفه الألباني رحمه الله وغيره لأنه من طريق دراج عن أبي الهيثم وهذا الحديث ضعيف ضعفه الألباني رحمه الله. في حديث عن إسناد ضعيف، إسناده ضعيف. കാരണം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള ആ തരീഖിൽ ആ സനദിൽ എന്തുണ്ട്, ദറാജ് അദ്ദേഹം അബുൽ ഹൈസമിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ തരീഖിലൂടെ വന്നിട്ടുള്ളത് ദഈഫാണ്. അൽ ഹദീസു ഹാദാ ഇസ്നാദുഹു ദഈഫ് വലാകിൻ ലഹു ഷവാഹിദ്, ലഹു ഷവാഹിദ്. അപ്പൊ ഈ ഹദീസിന്റെ സനദ് ദഈഫാണെങ്കിലും ഈ ഹദീസ് സഹീഹാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന മറ്റ് ഹദീസുകളുണ്ട്. അതിൽപ്പെട്ടാണ് ഹദീസ് Abdullah bin Amr bin As عند الإمام أحمد وهو في صحيح المسند لشيخنا مقبل رحمه الله. وجاء أيضا عن عبد الله بن عمرو نفسه في وصية نوح لولده. അപ്പൊ ഹദീസിന്റെ ഇസ്നാദ് സനദ് ദഈഫാണെങ്കിലും ഇതിന്റെ മഅന സഹീഹാണ്. അതുപോലെ തന്നെ മറ്റ് ഹദീസുകളിലൂടെ ഈ ഹദീസിന്റെ മഅന സഹീഹായി വന്നിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലഹാ ഫദ്ലുൻ അദീം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന കലിമത്ത് തൗഹീദ്, അതിന് ഒരുപാട് വളരെ വലിയ ശ്രേഷ്ഠതയുണ്ട്. വലിദാലിക അല്ലമൽ അംബിയാ അഖ്വാമഹും വഅല്ലമ അല്ലാഹു സുബ്ഹാനഹു വതആല അൽ അംബിയാ ദാലിക്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന കലിമയുടെ ഫദ്ൽ, ആ ഫദ്ൽ കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ആ കലിമ ആരെ പഠിപ്പിച്ചത്? അവന്റെ അമ്പിയാക്കളെ പഠിപ്പിച്ചത്. അമ്പിയാക്കൾ അവരുടെ ജനതയെ ആ കലിമ പഠിപ്പിച്ചത്.
അപ്പോൾ കലിമത്ത് തൗഹീദിന് അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഫളിൽപ്പെട്ടതാണ് അന്നഹു ലാ യഅദിലുഹു ഷൈ, അന്നഹു ലാ യഅദിലുഹു ഷൈ, ഒന്നും തന്നെ അതിന് തുല്യമാകുന്നതല്ല, സമമാകുന്നതല്ല. അതേപോലെ തന്നെ ഹദീസുൽ ബിത്താഖയുടെ ഹദീസ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബിത്താഖയുടെ ഹദീസ്, അതായത് ഒരാളുടെ തിന്മകൾ മൊത്തം നോക്കത്താ ദൂരത്തോളം കണ്ണെത്താ ദൂരത്തോളം അയാളുടെ തിന്മകൾ രേഖപ്പെടുത്തിയിട്ടുള്ള രേഖകൾ, ആ രേഖകൾ ഒരു തട്ടിലും അയാൾ പറഞ്ഞിട്ടുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഒരു ചെറിയ കാർഡ്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ കാർഡ് ഒരു തട്ടിലും വെച്ച് കഴിഞ്ഞാൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ തട്ട് തുലാസ് കനം തൂങ്ങും. അപ്പോൾ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന കലിമക്ക് ഒന്നും തന്നെ തുല്യമാകുന്നതല്ല, അദിലുഹു ഷൈ. ഈ ഹദീസ് കൊണ്ടുള്ള ഉദ്ദേശം അതാണ്. ശൈഖുൽ ഇസ്ലാം ഈ ഹദീസ് കൊണ്ട് കൊടുക്കാനുള്ള ഉദ്ദേശം ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഫദ്ല്, തൗഹീദിന്റെ ഫദ്ല് അത് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ്. അന്ന തൗഹീദ ലാ യഅദിലുഹു ഷൈ വഅന്നഹു യമീലു ബിഗൈരിഹി ഫലൗ കാന അമാമഹു മിന الذുനൂബ് മാ കാൻ ലകഫറ തൗഹീദ് الذുനൂബ്. ആ വ്യക്തിയുടെ അടുക്കൽ എത്ര കണ്ട് മറ്റു പാപങ്ങൾ ഉണ്ടായിരിക്കട്ടെ, ആ പാപങ്ങളെല്ലാം ആ വ്യക്തിയുടെ ആ തൗഹീദ് മായ്ച്ചു കളയുന്നതാണ്. അപ്പൊ തൗഹീദിന് സമമായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഖദ് യഖൂലുൽ ഖായിൽ കൈഫൽ മുവഹ്ഹിദു ഖദ് യദ്ഖുലുൻ നാർ, എങ്ങനെയാണ് ഒരു മുവഹ്ഹിദ് നരകത്തിലേക്ക് പ്രവേശിക്കുന്നത്? ഒരു മുവഹ്ഹിദ് നരകത്തിലേക്ക് പ്രവേശിക്കാം അവൻ ചെയ്ത തിന്മകൾ കാരണത്താൽ. നരകത്തിലേക്ക് പ്രവേശിക്കാൻ നിർബന്ധിതമായി തീരുന്ന തിന്മകൾ ചെയ്തിട്ടുള്ള ഒരു മുവഹ്ഹിദ് നരകത്തിലേക്ക് പ്രവേശിക്കാം, അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിച്ചേക്കാം. അൽ മുവഹ്ഹിദ് ഖദ് യദ്ഖുലുൻ നാർ വയുഅദ്ദബ് ഫിന്നാർ അലാ ഖദ്രി ദുനൂബിഹി സുമ്മ യഖ്റുജു കൈഫ ദാലിക്. എങ്ങനെയാണ് ഒരു മുവഹ്ഹിദ് നരകത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയും അവിടെ വെച്ച് ശിക്ഷിക്കപ്പെടുകയും പിന്നീട് നരകത്തിൽ നിന്ന് പുറത്ത് കടക്കുകയും ചെയ്യുന്നത്? അതെങ്ങനെയാണ് സംഭവിക്കുക? കാരണം അവൻ്റെ എല്ലാ പാപങ്ങളും മായ്ക്കപ്പെട്ടു കഴിഞ്ഞാൽ അതേപോലെ തന്നെ തൗഹീദിന് സമമായിട്ട് ഒന്നും തന്നെ ഇല്ല. അതെന്തുകൊണ്ടാണ്? നഖൂൽ ഹാദാ ഖല്ല തൗഹീദു വളഉഫ തൗഹീദു, അവന്റെ തൗഹീദ് ളഈഫാണ്. തിന്മകൾ ചെയ്ത് ഒരുപാട് ഒരുപാട് തിന്മകൾ ചെയ്ത് ആ വ്യക്തിയുടെ തൗഹീദ് എന്തായാലും ളഈഫായി തീരും. ആ വ്യക്തിയുടെ തൗഹീദിന് ദുർബലത സംഭവിക്കും, ദൗർബല്യമുണ്ടാകും.
മഅന്ന അസ്ല തൗഹീദ് മൗജൂദ്, അതോടൊപ്പം തന്നെ തൗഹീദിന്റെ അസ്ല് അടിസ്ഥാനം അയാളിലുണ്ട്. അത് ശിർക്ക് കൊണ്ടോ കുഫ്ർ കൊണ്ടോ അല്ലാതെ ഇല്ലാതായി പോകുന്നതല്ല. പക്ഷേ ഒരുപാട് ദുനൂബുകൾ, പാപങ്ങൾ ചെയ്ത് തൗഹീദിന്റെ ആ ഖുവ്വത്ത് നഷ്ടപ്പെട്ട് അത് ളഈഫായി തീരും. ലാകിൻ ലമ്മ കാന തൗഹീദുഹു ളഈഫൻ വമആസിഹി കസീറ, അയാളുടെ തൗഹീദ് ളഈഫായിരിക്കും, മആസികളാണെങ്കിൽ ഒരുപാടും തിന്മകളാണെങ്കിൽ ഒരുപാടുമുണ്ട്. കഫറ മാ കഫർ വഉദ്ഖില അന്നാറ ബിസബബി ബാഖി ദുനൂബ് വബിസബബി ളഅഫി തൗഹീദ്. അപ്പൊ തൗഹീദ് കൊണ്ട് മായ്ക്കപ്പെടുന്ന പാപങ്ങളെല്ലാം മായ്ക്കപ്പെടും. കാരണം അയാളെ തൗഹീദ് എന്ന് പറയുന്നത് എന്താണ്? വളരെ ദഈഫാണ്. ആ ദഈഫായ തൗഹീദ് കൊണ്ട് മായ്ക്കപ്പെടാൻ പറ്റുന്ന പാപങ്ങളൊക്കെ മായ്ക്കപ്പെടും. ബാക്കി മായ്ക്കപ്പെടാത്ത പാപങ്ങൾ കാരണത്താൽ അയാൾ നരകത്തിലേക്ക് പ്രവേശിക്കപ്പെടും. وإلا لو كان قوي التوحيد فإن قوي التوحيد أولا لا بد أن يحسن ختامه في الدنيا، ثانيا قوي التوحيد لا بد توحيده يردعه أي يمنعه عن الذنوب المعاصي في الدنيا. അതിലൊന്ന്, ആ വ്യക്തിയുടെ തൗഹീദ് കവിയായിട്ടുണ്ടെങ്കിൽ അവന്റെ ദുനിയാവിലുള്ള അവന്റെ ആ ഒരു പര്യവസാനം, അവസാനം, അവന്റെ അവസാനം വളരെ നല്ല നിലയിലായിരിക്കും ദുനിയാവ് അവസാനിപ്പിക്കുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തത്, തൗഹീദ് അവന്റെ കവിയായിട്ടുണ്ടെങ്കിൽ ആ കവിയായ തൗഹീദ് അവനെ മറ്റ് തിന്മകൾ ചെയ്യുന്നതിൽ നിന്ന് തടയും. ദുനിയാവിൽ പാപങ്ങളും തിന്മകളും ചെയ്യുന്നതിൽ നിന്ന് അവന്റെ തൗഹീദ് അവനെ തടയും, അവന്റെ തൗഹീദ് ശക്തമായിട്ടുള്ളതാണെങ്കിൽ. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഒരു വ്യക്തി അവന്റെ തൗഹീദ് വളരെ കവിയാണ്, സ്ട്രോങ് ആണ്, തൗഹീദ് അവന്റെ ഇത് പൂർണ്ണമാണ്. വഇൻദഹു ഇഖ്ലാസുൻ അദീം ലില്ലാഹി സുബ്ഹാനഹു വ തആല, അവനാണെങ്കിൽ ആ കാര്യത്തിൽ എന്താണ്, അള്ളാഹുവിന്റെ അടുക്കൽ അങ്ങേയറ്റം ഇഖ്ലാസുള്ളവനാണ്, ഉന്നതമായ ഇഖ്ലാസുള്ള ആളാണ്. വഹുവ യർതകിബുൽ മുഹറമാത് മിൻ അക്ലി റിബാ വസ്സിനാ വൽ കദിബ് വൽ ഗീബ വൻ നമീമ വൽ ഖദീഅ വൽ ഗിഷ് വഗൈരി ദാലിക്. അങ്ങനത്തെ തൗഹീദുള്ള ഒരു വ്യക്തി, വളരെ ഉറച്ച നല്ല ബലമുള്ള ശക്തിയുള്ള തൗഹീദുള്ള ഒരു വ്യക്തി, പൂർണ്ണമായ തൗഹീദുള്ള ഒരു വ്യക്തി, അള്ളാഹുവിനോട് മഹത്തായിട്ടുള്ള ഇഖ്ലാസുള്ള ഒരു വ്യക്തി ഇത്തരത്തിൽ പലിശ ഭക്ഷിക്കലും വ്യഭിചാരം, അതുപോലെ കളവ് പറയൽ, ഗീബത്ത്, നമീമത്ത്, ചതി, വഞ്ചന തുടങ്ങിയ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല, ഇനി അങ്ങനെ ആരെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ അവന്റെ തൗഹീദ് ലഈഫാണെന്നാണ് അർത്ഥം. എന്തുകൊണ്ടാണ് അവനെ പ്രവർത്തി കാണാൻ സാധിക്കില്ലെന്ന് പറയുന്നത്? അന്ന തൗഹീദ് യസ്ജുറു, അത്തരം തിന്മകൾ ചെയ്യുന്നതിൽ നിന്ന് അവന്റെ തൗഹീദ് അവനെ ആക്ഷേപിക്കും, അല്ലെങ്കിൽ അവനെ തടഞ്ഞു നിർത്തും.
തയ്യിബ്. അപ്പൊ അതിന്റെ തെളിവെന്താണ്? ശക്തമായ പൂർണ്ണമായ തൗഹീദുള്ളവൻ ഇത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് ആ തൗഹീദ് അവനെ തടയും, ആ തൗഹീദ് അവനെ സജ്ർ ചെയ്യും, അവനെ ചീത്ത പറഞ്ഞ് ആക്ഷേപിച്ചു നിർത്തും അത്തരം തിന്മകൾ ചെയ്യുന്നത് തൊട്ട്. അതിന് തെളിവെന്താണ്? നമ്മൾ കഴിഞ്ഞ ദർസിൽ പറഞ്ഞു, കഴിഞ്ഞ ദർസിൽ പറഞ്ഞിട്ടുണ്ട്, അതിന്റെ തെളിവ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആയത്ത്? കേട്ടില്ല. نعم أحسنت. الذين آمنوا ولم يلبسوا إيمانهم بظلم أولئك لهم الأمن وهم مهتدون. أولئك الذين آمنوا ولم يلبسوا إيمانهم بظلم أولئك لهم الأمن وهم مهتدون. أولئك لهم الأمن وهم مهتدون. നമ്മൾ പറഞ്ഞൊരു കായിക ഉണ്ടായിരുന്നു ആ സമയത്ത്, അൽ ജസാഉ അലാ ഖദ്രി സബബ്. ഇവിടെ ജസാ എന്ന് പറയുന്നത് എന്താണ്? അവന്റെ ഈമാനിൽ ദുൽമ കലരാതിരിക്കുക, അതിനുള്ള പ്രതിഫലം ഹിദായത്തും അംനും. അപ്പൊ തൗഹീദ് എത്ര കണ്ട് പൂർണ്ണമായി തീരുന്നോ അത്ര കണ്ട് അവന്റെ ഹിദായത്തും പൂർണ്ണമാവും. തൗഹീദ് എത്ര കണ്ട് പൂർണ്ണമാകുന്നോ അത്ര കണ്ട് അവന്റെ ഹിദായത്ത് പൂർണ്ണമാകും. അപ്പൊ തൗഹീദ് പൂർണ്ണമാകുക എന്നുള്ളതാണ് ഇത് സബബ്. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽം. തൗഹീദ് അവൻ്റേത് പൂർണ്ണമാണ്, ആ തൗഹീദ് താമാണ്. ആ തൗഹീദ് താമായി കഴിഞ്ഞാൽ അതിന്റെ ജസ എന്താണ്? ഒന്ന് ഹിദായത്താണ്. ആ ഹിദായത്ത് പൂർണ്ണമായി തീരും. വമിൻ കമാലിൽ ഹിദായ അൽ ബുഅദ് അനി ദുനൂബ് വൽ മആസി. ഹിദായത്തിന്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ് ആ വ്യക്തി തിന്മകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും അകന്നു നിൽക്കുമെന്നുള്ളത്. طيب. فالذين دخلوا النار بسبب ذنوبهم ومعاصيهم هل كان توحيدهم تاما كاملا؟ ഒരു മുവഹിദ് അവന്റെ തിന്മകൾ കാരണത്താൽ പാപങ്ങൾ കാരണത്താൽ നരകത്തിൽ പ്രവേശിക്കപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ അവന്റെ തൗഹീദ് പൂർണ്ണമാണോ? അവന്റെ തൗഹീദ് പൂർണ്ണമാണോ? അല്ല. ലിഅന്നഹു ലൗ കാന തൗഹീദുഹും കാമ, അവന്റെ തൗഹീദ് പൂർണ്ണമായിരുന്നുവെങ്കിൽ അവന്റെ എല്ലാ തിന്മകളെയും ആ തൗഹീദ് മായ്ച്ചു കളയുമായിരുന്നു. വല ഹദാഹും ഫിദ്ദുന്യ, ദുനിയാവിൽ പൂർണ്ണമായ ഹിദായത്തും അവന് ലഭിക്കുമായിരുന്നു.
لكن ليس عندهم شرك أكبر، قد يكون عنده شرك أصغر. طيب، إلى هنا. سبحانك وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، أما بعد. എന്താണ് ഷഹാദ എന്ന് പറഞ്ഞാൽ അർത്ഥം? ഷഹാദ.